തിരുവനന്തപുരം വിമാനത്താവളത്തിലെ IB ഉദ്യോഗസ്ഥ മേഘയുടെ മരണത്തിൽ കൂടുതൽ ആരോപണങ്ങളുമായി കുടുംബം. മേഘ ട്രെയിനിന് മുന്നിൽ ചാടുമ്പോൾ ഫോണിൽ സംസാരിച്ചിരുന്നത് മലപ്പുറം സ്വദേശിയായ സുകാന്ത് സുരേഷിനോടാണെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മേഘയ്ക്ക് സുകാന്തിന്റെ ഭീഷണിയുണ്ടായിരുന്നതായും കുടുംബം ആരോപിക്കുന്നുണ്ട്. സുകാന്തിനെ കാണാൻ മേഘ പലവട്ടം കൊച്ചിയിലേക്ക് പോയി. സുകാന്ത് പലവട്ടം തിരുവനന്തപുരത്ത് വന്നു. എന്നാൽ ഈ യാത്രാ ചെലവുകൾ വഹിച്ചിരുന്നത് മേഘയായിരുന്നു. കൂടുതൽ ഭീഷണിയും ചൂഷണവും സംശയിക്കുന്നതായും കുടുംബം പറയുന്നു. സാമ്പത്തിക ചൂഷണം നടത്തിയതായും ആരോപണമുണ്ട്. സുകാന്തിനെ പരിചയപ്പെട്ട അന്നു മുതൽ മരിക്കുന്നതിന് തൊട്ടു മുമ്പ് വരെയുള്ള ശമ്പളം അയാൾക്ക് കൊടുത്തിട്ടുണ്ട്. ഓരോ മാസവും മേഘയുടെ ശമ്പളം മുഴുവൻ ഇയാൾക്ക് ട്രാൻസ്ഫർ ചെയ്തതായും ഇതിൽ നിന്ന് 2000-മോ 1500 രൂപയോ അയാൾ തിരിച്ച് മേഘയ്ക്ക് ചിലവിനായി തിരിച്ചിട്ട് കൊടുത്തതായും ബാങ്ക് അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റിൽ തെളിയുന്നു. മരിക്കുമ്പോൾ മകളുടെ അക്കൗണ്ടിൽ കേവലം 80 രൂപ മാത്രമാണ് ഉണ്ടായിരുന്നതെന്നും പിതാവ് ആരോപിക്കുന്നു. മകളുടെ അക്കൗണ്ട് സ്റ്റേറ്റ്മെന്റ് എടുത്തു നോക്കിയപ്പോഴാണ് ഇക്കാര്യം വ്യക്തമായത്. പല സ്ഥലത്ത് വെച്ചും ATM card മുഖേനയും ഇടപാട് നടന്നിട്ടുണ്ട്. ഉച്ചസമയത്ത് ഭക്ഷണം കഴിക്കാൻ പണമില്ലാത്തതിനാൽ സുഹൃത്തുക്കളോട് പറയേണ്ടി വരുന്ന സ്ഥിതിയും മകൾക്കുണ്ടായിരുന്നുവെന്ന് അച്ഛൻ വെളിപ്പെടുത്തുന്നു. ഫെബ്രുവരി 28-ന് കിട്ടിയ ശമ്പളമടക്കം ഇത്തരത്തിൽ ട്രാൻസ്ഫർ ചെയ്തിട്ടുണ്ട്. മേഘ ഇങ്ങനെ ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കുന്ന പണത്തിൽ നിന്നാണ് അയാൾ മാസത്തിലവനായി കുറച്ച് പണം തിരിച്ചു നൽകുന്നത്. അങ്ങനെ ലക്ഷങ്ങൾ ശമ്പളമായി കൈപ്പറ്റിയിരുന്ന IB ഉദ്യോഗസ്ഥ മരിക്കുമ്പോൾ വെറും 80 രൂപയാണ് കൈവശമുണ്ടായിരുന്നത്. ജോലി സംബന്ധമായ പരിശീലന സമയത്താണ് മലപ്പുറം ജില്ലയിലെ എടപ്പാൾ സ്വദേശി സുകാന്തുമായി മേഘ പരിചയത്തിലാവുന്നത്. അതിനെ തുടർന്ന് മേഘയിൽ വളരെയധികം ഉത്സാഹക്കുറവ് കണ്ടിരുന്നതായും സുഹൃത്തുക്കൾ പറയുന്നു. പലപ്പോഴും ഭക്ഷണം കഴിക്കാൻ കയ്യിൽ കാശില്ലാത്തതിനാൽ സുഹൃത്തുക്കൾ വീട്ടിൽ നിന്ന് ഭക്ഷണം കൊണ്ട് മേഘയ്ക്ക് കൊടുത്തിരുന്നു. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് അത്രത്തോളം സാമ്പത്തിക ചൂഷണം അയാൾ നടത്തിയിരുന്നു എന്നാണ്.